നമസ്കാരം. ഒഡീഷയിൽ സർക്കാർ രൂപീകരിക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ് BJP. 2 ദിവസത്തിനുള്ളിൽ മുഖ്യമന്ത്രി ആരെന്ന് തീരുമാനിക്കുമെന്നാണ് ODISHA BJP നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. 24 വർഷത്തെ തുടർച്ചയായ BJD ഭരണത്തിൽ അന്ത്യം കുറിച്ചാണ് BJP ഒഡീഷയിൽ അധികാരത്തിലേറുന്നത്. ഒഡീഷയിൽ വലിയ നേട്ടമാണ് BJP കൈവരിച്ചത്. സംസ്ഥാനത്ത് ആദ്യമായി ഭരണം പിടിക്കാൻ BJPക്ക് കഴിഞ്ഞു. 74 സീറ്റുകൾ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട ഒഡീഷയിൽ 78 സീറ്റുകളിൽ BJP വിജയിച്ചു. 24 വർഷത്തെ ഭരണം പൂർത്തിയാക്കി തുടർഭരണം നേടാൻ ആഗ്രഹിച്ച BJDക്ക് കനത്ത തിരിച്ചടിയാണ് ഒഡീഷയിൽ ഉണ്ടായത്. 112 സീറ്റുണ്ടായിരുന്ന BJD 51ലേക്ക് ഇടിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ പ്രഹരം BJDക്ക് ലഭിച്ചു. ഒറ്റ സീറ്റിൽ പോലും വിജയിക്കാൻ BJDക്ക് ആയില്ല. 21-ൽ 20 സീറ്റും നേടി BJPക്കാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ കുതിപ്പ് നടത്തിയത്. ഒരു സീറ്റിൽ കോൺഗ്രസും വിജയിച്ചു. അച്ഛൻ ബിജു പട്നായിക്കിന്റെ പാത പിന്തുടർന്ന് രാഷ്ട്രീയത്തിലിറങ്ങിയ നവീൻ പട്നായിക് 2000 മുതൽ തുടർച്ചയായി 24 വർഷത്തെ ഭരണത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുന്നത്. അതേസമയം മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിന്റെ അനാരോഗ്യവും തമിഴ്നാട്ടുകാരൻ VK പാണ്ഡ്യനോട് അദ്ദേഹത്തിനുള്ള അമിത വിധേയത്വവും പൂരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രത്നഭണ്ഡാരത്തിന്റെ താക്കോൽ നഷ്ടമായത് ഉൾപ്പെടെ തീപാറുന്ന വിഷയങ്ങൾ മുഖ്യ വിഷയമായ തെരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണത്തേത്. 25 വർഷമായി ഒഡീഷയുടെ മുഖ്യമന്ത്രിയായി തുടരുന്ന നവീൻ പട്നായിക്കിന് പകരമായി മറ്റൊരു പേര് ഇന്ന് വരെ അവിടെ ഉയർന്നിട്ടില്ല. ബിജു പട്നായിക്കിന്റെ മകൻ എന്ന പിൻബലവും രാഷ്ട്രീയ പാരമ്പര്യവും അദ്ദേഹത്തെ തുണച്ചിട്ടുണ്ട്. എന്നാൽ പ്രചരണത്തിൽ ഒട്ടും പിന്നോട്ട് പോവാതിരുന്ന BJP കൃത്യമായ ആസൂത്രണത്തോടെയാണ് മുന്നോട്ട് നീങ്ങിയത്. നിയമസഭയിലെയും ലോക്സഭയിലെയും ഇരട്ട പ്രഹരത്തിൽ ഇരുട്ടിലായിപ്പോയ BJDയുടെ ഭാവി ഇനി എന്താകുമെന്ന ആശങ്ക പാർട്ടിയിൽ കനക്കുകയാണ്. 77-കാരനായ നവീൻ പട്നായിക്കിന് ശേഷം ആര് നയിക്കുമെന്നതിൽ പാർട്ടിയിൽ ആർക്കും വ്യക്തതയില്ല. വിശ്വസ്തനായ തമിഴ്നാട്ടുകാരനായ മുൻ IAS ഉദ്യോഗസ്ഥൻ VK പാണ്ഡ്യനാണ് പാർട്ടി നിയന്ത്രിക്കുന്നതെന്ന BJP പ്രചരണമാണ് തെരഞ്ഞെടുപ്പിലെ തോൽവിക്കുള്ള കാരണങ്ങളിൽ ഒന്ന്. നവീൻ പട്നായിക്കിനെതിരെ അഴിമതി ആരോപണം ഉയർന്നിട്ടില്ലെങ്കിലും ഉദ്യോഗസ്ഥ തട്ടിൽ വലിയ അഴിമതി നടക്കുന്നതിലും ജനരോഷം ശക്തമായിരുന്നു. BJPക്ക് സുപ്രധാന തീരുമാനങ്ങളിൽ എല്ലാം പുറമേ നിന്ന് പിന്തുണ നൽകിയിരുന്ന BJD തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിന് തയ്യാറാവാതെ വന്നതോടെയാണ് ഏറ്റുമുട്ടലിലേക്ക് പോയത്. ആ പേരിൽ BJDക്ക് വലിയ വില കൊടുക്കേണ്ടി വന്നു. സംസ്ഥാനത്ത് കോൺഗ്രസിന് 14 സീറ്റുകളിൽ വിജയിക്കാനായി. BJD ക്ഷയിക്കുമ്പോൾ ഒഡീഷയിൽ തിരിച്ചുവരവിനായി സംഘടന ശക്തിപ്പെടുത്താനുള്ള അവസരമാണ് കോൺഗ്രസിനും കിട്ടിയിരിക്കുന്നത്. ODISHA നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജു ജനതാദൾ പരാജയപ്പെട്ടതിന് പിന്നാലെ നവീൻ പട്നായിക് ബുധനാഴ്ച രാവിലെ ഗവർണറെ കണ്ട് രാജി സമർപ്പിച്ചിരുന്നു. ഇതോടെ ഇനി ഒഡീഷയിൽ BJP യുഗമാണ് വരാൻ പോകുന്നത്. Web desk Tatwamayi News.